നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയും സമ്പത്തുണ്ടാകുന്ന പ്രായവും വിവാഹ ജീവിതവും ആരോഗ്യകാര്യങ്ങളും മറ്റ് വിഷയങ്ങളുമാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും പൂരുരുട്ടാതി നക്ഷത്രക്കാരും കണ്ടിരിക്കുന്നത് വളരെ നന്നായിരിക്കും. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടി നമ്മൾ പറയുകയാണ്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സംഭാഷണ ചാതുര്യം, സുഖജീവിതത്തിൽ ആസക്തി, അലസത എന്നിവ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒരു പ്രത്യേകതയായിട്ട് കണ്ടുവരുന്നുണ്ട്. പെട്ടെന്ന് കോപിക്കുകയും അതുപോലെ തന്നെ ശാന്തരാകുകയും ചെയ്യുന്ന ആളുകളാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. സാമ്പത്തികമായിട്ടൊക്കെ ഇവർക്ക് ഉയർച്ച ലഭിക്കുന്നതാണ്. ചെറിയ ബുദ്ധിമുട്ടുകളിൽ പോലും ഇവര് ആകുലപ്പെടുന്നതാണ്. ബുദ്ധിസാമർഥ്യവും കഴിവുമൊക്കെ ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കുണ്ടാകുന്നതാണ്. പതുക്കെയാണെങ്കിലും ഏറ്റെടുത്ത ജോലികളൊക്കെ ഭംഗിയായിട്ട് ഇവർ തീർക്കുന്നതാണ്. ചിന്താശീലവും പക്വതയും നിഷ്പക്ഷതയും ഒക്കെ ഇവർക്ക് ഉണ്ടാകുന്ന ഒരു ഗുണമാണ്. ആചാരങ്ങളിൽ വിശ്വാസമൊക്കെ കുറയുന്ന ആളുകളാണ് ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരെ. ത്യാഗശീലമൊക്കെ ഇവർക്ക് വേണ്ടുവോളം ഉണ്ടാവുന്നതാണ്. അന്യർക്ക് ഉപകാരം ചെയ്യാൻ ഒരു മടിയുമില്ല. എങ്കിലും ഈ ചെയ്ത ഉപകാരങ്ങൾ, അതായത് ചെറിയൊരു ഉപകാരമാണ് ചെയ്തതെങ്കിൽ പോലും വലുതായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നതാണ്. അങ്ങനെ ഒരു സ്വഭാവം ഇവർക്കുണ്ട്. മതവിശ്വാസമൊക്കെ കുറയുന്നതാണ്. സ്വതന്ത്ര ബുദ്ധിയായിരിക്കും ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരെ. മറ്റുള്ളവരുടെ അഭിപ്രായത്തിനനുസരിച്ച് ഇവർ മുന്നോട്ട് പോവുകയില്ല. സുഖഭോഗങ്ങളിലുള്ള ഒരു താല്പര്യം മൂലം ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഒരുപാട് അപവാദങ്ങളൊക്കെ കേൾക്കുവാനുള്ള ഇടയാവുന്നുണ്ട്. കുടുംബവുമായിട്ട് അടുപ്പക്കുറവുണ്ടാകുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർ. മാതാവിൽ നിന്നൊക്കെ ഗുണം വളരെ കുറയുന്നതാണ്. ബാല്യത്തിൽ തന്നെ മാതാപിതാക്കളിൽ നിന്ന് അകന്നു കഴിയാനുള്ള സാഹചര്യമൊക്കെ ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഫലത്തിൽ കാണുന്നുണ്ട്. പിതാവിൻ്റെ സ്വാധീനശക്തി മൂലം പല നേട്ടങ്ങളും എന്നാൽ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുകയും ചെയ്യും. സാമ്പത്തികമായിട്ട് ഇവർക്ക് ഉയർച്ച താഴ്ചകൾ ഒന്നിടവിട്ട് വന്ന് അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. കലാവാസനയൊക്കെ ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതാണ്. അധ്യാപകന്, പ്രഭാഷകൻ, ഗ്രന്ഥകാരൻ എന്നീ നിലകളിലൊക്കെ ഇവർ പ്രശസ്തി നേടാൻ സാധ്യതയുണ്ട്. ഈ മേഖലകളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇവർ തീർച്ചയായിട്ടും വിജയിക്കുന്നതാണ്. സ്വന്തം പരിശ്രമം കൊണ്ട് നേടിയ ധനം കൊണ്ടാണ് ഇവർ സുഖജീവിതം നയിക്കുന്നത്. സമ്പാദ്യശീലം പക്ഷേ ഇവർക്ക് വളരെ കുറവായിരിക്കും. ബാല്യകാലം പൊതുവെ സന്തോഷകരമായിരിക്കും. കാര്യമായിട്ടുള്ള ആരോഗ്യക്കുറവ് അനുഭവപ്പെടുകയില്ല. കുടുംബത്തിനും ഇവരുടെ ഈ കാലഘട്ടം വളരെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. 8 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ കാലത്ത് വിദ്യാഗുണമുണ്ടാകുമെങ്കിലും അതിന് മന്ദതയും അപൂർണതയും അനുഭവപ്പെടുന്നതാണ്. യാത്രാക്ലേശമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണിത്. ശ്വാസകോശ രോഗങ്ങൾ മൂലമൊക്കെ ഇവർ ഈ ക്ലേശിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ കുടുംബത്തിൽ ഈ കാലത്ത് ധനത്തിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവുന്നതാണ്. 27 വയസ്സിന് ശേഷം ഇവർക്ക് പ്രവർത്തന വിജയവും ധന അഭിവൃദ്ധിയും പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ ഇടവരികയൊക്കെ ചെയ്യുന്നതാണ്. സ്ഥാന ലാഭമൊക്കെ തുടങ്ങിയവ അനുഭവത്തിൽ വരും. ഇത് 44 വയസ്സ് വരെ തുടരുന്നതാണ്. 44 വയസ്സിന് ശേഷം 51 വയസ്സ് വരെയുള്ള കാലം അത്ര മെച്ചമല്ല. സാമ്പത്തികമായിട്ട് മെച്ചമാണെങ്കിലും രോഗപീഠകൾ, അപകടങ്ങൾ തുടങ്ങിയവയൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ സൂചിപ്പിക്കുന്നുണ്ട്. 51 വയസ്സിന് ശേഷം സന്തുഷ്ടവും സുഖസമൃദ്ധവുമായിട്ടുള്ള ഒരു ജീവിതത്തിന് സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതം ഇവരുടേത് പൊതുവായ സന്തോഷകരമായിരിക്കും. കൃത്യസമയത്ത് തന്നെ വിവാഹം കഴിക്കുക, എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുന്ന ഒരു പങ്കാളിയെ ലഭിക്കുക, സന്താന ഗുണമുണ്ടാകുക, ആവശ്യത്തിന് സ്വത്ത് ലഭിക്കുക തുടങ്ങിയവയ്ക്കെല്ലാം ഭാഗ്യമുള്ള ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി നക്ഷത്രം. പ്രത്യേകിച്ചും ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ തികച്ചും സന്തുഷ്ടമായിട്ടുള്ള ഒരു കുടുംബജീവിതം നയിക്കാൻ പറ്റുന്ന സ്ത്രീകളായിരിക്കും. ഭർത്താവിനെയും സന്താനങ്ങളെയും കുടുംബത്തെ ഇവർ അത്യധികം സ്നേഹിക്കുന്ന ആളുകളായിരിക്കും. കുടുംബ ഭരണത്തിലും ഉദ്യോഗ ജീവിതത്തിലും പൊതുപ്രവർത്തനങ്ങളിലും ഇവർ വളരെയധികം വിജയം നേടുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഇവർ ധനാഭിവൃദ്ധിയൊക്കെ ഉണ്ടാക്കി ജീവിതത്തിന് വേണ്ട അടിസ്ഥാനമെല്ലാം ഉണ്ടാക്കുന്നതാണ്. അതിനുശേഷം 51 വയസ്സിന് ശേഷം സുഖവും സമാധാനവുമായിട്ടുള്ള ഒരു ജീവിതവും ഇവരെ കാത്തിരിക്കുന്നുണ്ട്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ വെല്ലുവിളികൾ മാത്രമാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ഇങ്ങനെയുള്ള ഒരു പൊതുഫലമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കുള്ളത്. മറ്റൊരു കാര്യം കൂടി നമ്മൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.